നമസ്കാരം. അങ്ങനെ സെക്രട്ടേറിയറ്റ് നടക്കൽ രാപ്പകൽ നടത്തിയിരുന്ന ആശാവർക്കർമാരെന്ന വ്യാജേന SUCIക്കാരുടെ സമരം അവസാനിച്ചിരിക്കുന്നു. അവർ സമരം അവസാനിപ്പിച്ചുകൊണ്ട് എല്ലാവരും പിരിഞ്ഞ് പോകാൻ ഉത്തരവായിരിക്കുന്നു. കാരണം വേറൊന്നുമല്ല, ഇത് അവരുടെ വിജയമാണ്. അവരുടെ വിജയം എന്ന് അവരവകാശപ്പെടുന്ന ഒന്നാണ്. കാരണം 1000 രൂപ അവർക്ക് അവരുടെ ഓണറേറിയത്തിൽ വർധനവ് വരുത്തിയിരിക്കുന്നു. സോ സമരം സക്സസ് ആയിരുന്നു. സമരത്തെ തുടർന്ന് സർക്കാർ, അതായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ മുട്ടുമടക്കി, ആരോഗ്യവകുപ്പ് മുട്ടുമടക്കി എന്ന് സർക്കാർ തന്നെ മുട്ടുമടക്കിയിരിക്കുന്നു. അപ്പോൾ ആ ഒരു മുട്ടുമടക്കൽ നടന്ന സാഹചര്യത്തിൽ ഇത്രയും അധികം ആൾക്കാർ ഒരുമിച്ച് മുട്ടുമടക്കുമ്പോൾ എങ്ങനെയാണ് ആശാവർക്കർമാരായ ഈ ചേച്ചിമാർ അവിടെ വീണ്ടും സമരം തുടരുന്നത്? മോശമല്ലേ എന്ന് നമ്മൾ എല്ലാവർക്കും തോന്നും. എന്നാൽ ഇവരങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ പറഞ്ഞത്. അവർക്ക് 21,000 രൂപ ഓണറേറിയം വർദ്ധിപ്പിച്ചാൽ മാത്രമേ ഞങ്ങൾ സമരത്തിൽ നിന്ന് പിന്മാറൂ എന്നുള്ളതായിരുന്നല്ലോ അവരുടെ ഒരു പിടിവാശി. എങ്കിലേ ഞങ്ങൾക്ക് ജീവിച്ചുകൊണ്ട് പോകാൻ പറ്റുള്ളൂ, ഞങ്ങൾക്ക് അങ്ങനെ വരുമ്പോൾ മാത്രമാണ് ഞങ്ങൾക്ക് ഏകദേശം ഒരു 100, 600, 700 രൂപയ്ക്ക് മേലെ ഞങ്ങൾക്ക് ശമ്പളം എന്നുള്ള ഒരു പ്രതിദിന വരുമാനം എന്നുള്ള നിലയിൽ കിട്ടുകയുള്ളൂ എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ നമ്മൾ നോക്കിയപ്പോൾ 15,500 രൂപയോളം അവർക്ക് വർധനവ് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ അതിൻ്റെ ഒരു കണക്കുകൾ സൂചിപ്പിച്ചിരുന്നു, എങ്ങനെയാണ് ഇത് വരുന്നതെന്നുള്ളത്. കേന്ദ്ര സർക്കാർ 3500 കഴിഞ്ഞ തവണ ഉയർത്തുന്നു, 2025 ഉയർത്തുന്നു. അതിനുശേഷം സംസ്ഥാന സർക്കാർ വീണ്ടും 1000 രൂപ ഉയർത്തുന്നു. അപ്പം ഈ സമരം എന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ നേരത്തെ തന്നെ നമുക്കറിയാം, ഇതൊരു വെറും ഈ BJP UDF sponsored സമരം എന്നുള്ള നിലയ്ക്ക് മാത്രമേ നമുക്കതിനെ കാണാൻ കഴിയുള്ളൂ. കാര്യം ഈ SUCI അവിടെ തിരുവനന്തപുരത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നു എന്നുള്ള വിവരവും നമുക്കറിയാം, SUCIയുടെ ഒരു നേതാവ്. അപ്പം ഇങ്ങനെ അടക്കം നിരവധി കാര്യങ്ങളിലൂടെ അവർ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അവരുടെ ലക്ഷ്യം എന്തായിരുന്നു? സർക്കാരിനെ അസ്ഥിരപ്പെടുത്തുക, സർക്കാരിനെതിരായി സർക്കാർ ജനദ്രോഹ നടപടികളിലൂടെ പോകുന്ന സർക്കാരാണ് എന്ന് വരുത്തി തീർക്കുക. കാര്യം ഒരു ആരോഗ്യ മേഖലയിൽ അക്ഷീണം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന, ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആശാവർക്കർമാരെന്ന് പറയുന്ന സാധാരണയിൽ സാധാരണപ്പെട്ട കുടുംബങ്ങളിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന വനിതകളെ ചൂഷണം ചെയ്യുകയാണ് സംസ്ഥാന സർക്കാർ ചെയ്യുന്നത് എന്നുള്ളത് വരുത്തി തീർത്ത് അങ്ങനെ ഒരു ഇമേജ് സർക്കാരിൻ്റെ മേലെ അടിച്ചേൽപ്പിക്കാനാണ് ശരിക്കും ഈ സമരം കൊണ്ട് അവരുദ്ദേശിച്ചത്. പല വികസന പദ്ധതികളും പല ജന ഉപകാരപ്രദമായ പല കാര്യങ്ങളും ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്തും സർക്കാരിനെ ഒന്ന് പ്രതിരോധത്തിലാക്കാം എന്ന് കരുതിയിട്ടാണ് ശരിക്കും ഇങ്ങനെ ഒരു സമരം ഇവർ പ്ലാൻ ചെയ്യുന്നത് തന്നെ. കാര്യം ഈ പറയുന്ന ഒരുപാട് വനിതകളെ അത് വല്ലാതെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ് സംസ്ഥാന സർക്കാരിൻ്റെ നീക്കം എന്നതടക്കമുള്ള വലിയ വിപുലമായ കാര്യങ്ങളാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിൽ ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിന്റെ ആ ഒരു സമയങ്ങളിലെല്ലാം ഇതിനെ എത്രത്തോളം കൊണ്ട് നടത്താം, കേരള പര്യടനം വരെ ഇവർ നടത്തി എന്നുള്ളതാണ്. കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ ഇവർ എത്തിച്ചേരുകയും അങ്ങനെ ഒരു കേരള യാത്ര എന്ന് വെച്ചാൽ കേരളത്തിലുള്ള എല്ലാ സ്ത്രീകളെയും ജനങ്ങളെയും അറിയിക്കണം, ഞങ്ങൾ ഇത്രത്തോളം കഷ്ടപ്പാടി കഴിഞ്ഞുകൂടുന്ന സമയത്തും സംസ്ഥാന സർക്കാർ ഞങ്ങളെ കണ്ട ഭാവം പോലും നടിക്കുന്നില്ല എന്ന് വരുത്തി തീർക്കണം, അതായിരുന്നു അവരുടെ ശ്രമം. അങ്ങനെ വരുമ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിലേക്കൊക്കെ എത്തുമ്പോൾ, കാര്യം തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്ന ഒരു സമയം, ഈ തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്ന ഒരു സമയമായി കഴിയുമ്പോൾ തന്നെ ഇവർക്ക് ഉണ്ടാകാവുന്ന ബുദ്ധിമുട്ടുകൾ സർക്കാരിൻ്റെ മേലെ അടിച്ചേൽപ്പിച്ചുകൊണ്ട് സർക്കാർ അപ്പോൾ സ്വാഭാവികമായി സംഭവിക്കുന്ന ജനം വിധി എഴുതും, അയ്യോ ഇത്രയും ആൾക്കാർ, ഇത്രയും പാവപ്പെട്ട സ്ത്രീകൾ അവിടെ കിടന്ന് പണിയെടുത്തിട്ടും സർക്കാർ കണ്ണടച്ചിരിക്കുകയാണല്ലോ എന്നൊരു തോന്നലുണ്ടാക്കും. എന്നാൽ സർക്കാർ ഇങ്ങനെ ഒരു നീക്കം നടത്തും എന്നുള്ള കാര്യം നേരത്തെ തന്നെ തീരുമാനമെടുത്തത്, അതായത് തെരഞ്ഞെടുപ്പിന്റെ മാനിഫെസ്റ്റോയിൽ, ഇലക്ഷൻ പ്രകടന പത്രികയിൽ തന്നെ കൃത്യമായി പറഞ്ഞിട്ടുള്ള കാര്യമല്ലേ ഇവരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കും എന്നുള്ള കാര്യം. എന്നിട്ടും ഇവരെന്തിനാണ് സമരത്തിനിരുന്നത്? അപ്പോൾ തീർച്ചയായും നല്ല ലാക്കോട് കൂടിയല്ല. ഇപ്പൊ മനസ്സിലായി തുടങ്ങി, ഇനിയും അവിടെ അധികം കടിച്ചു തൂങ്ങി കിടന്നു കഴിഞ്ഞാൽ ഈ രാപ്പകൽ സമരം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ വലിയ പ്രയോജനമൊന്നും കിട്ടാൻ പോകുന്നില്ല. കാരണം എന്താണ്? ഇതൊരു സ്പോൺസേഡ് സമരമാണെന്ന് പൊതുജനത്തിന് ബോധ്യപ്പെട്ടു. അപ്പോൾ ഇത് ഞങ്ങൾ കള്ളത്തരം കാണിച്ചതല്ല എന്നും ഞങ്ങൾ ആത്മാർത്ഥമായി തന്നെയാണ് പ്രവർത്തിച്ചത് എന്ന് കാണിക്കാൻ വേണ്ടി ഒരു കണ്ണിൽ പൊടിയിടൽ തന്ത്രം, ഇത്രയെങ്കിലും ഞങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തന്നല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് പോകണം. അല്ലാന്നുണ്ടെങ്കിൽ ഇവരുടെ ആവശ്യം ജെനുവിനായിരുന്നുവെങ്കിൽ ഞങ്ങൾക്ക് ഇത്രയും തരാതെ ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് പറയുന്ന ഒരു ജെനുവിനായിട്ടുള്ള ഒരു കാരണമായിരുന്നു ഇവരുടെ സമരത്തിന്റെ പിന്നിൽ ഉണ്ടായിരുന്നത് എങ്കിൽ തീർച്ചയായും ഈ ഒരു സമരം കണ്ടിന്യൂ ചെയ്യും. അപ്പോഴും നമുക്കറിയാം സമരത്തിന് വേണ്ടിയിട്ട് ഇവർ വിളിച്ച മുദ്രാവാക്യത്തിന്റെ മീനിങ് എന്തായിരുന്നു? തെരഞ്ഞെടുപ്പ് വരേക്കും സമരം ചെയ്യുമെന്നാണ്. അപ്പൊ ഈ തെരഞ്ഞെടുപ്പ് വരേക്കും ഈ സമരത്തെ കൊണ്ട് എത്തിക്കുക എന്നുള്ളതാണ് ഇവര് പ്രധാനമായും ലക്ഷ്യം വെച്ചത്. പിന്നെ തന്നെയുമല്ല, 4-ാം തീയതി തെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനം വരുന്നു. ആ തെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനം കൂടെ ഉണ്ടായി കഴിയുമ്പോഴേക്ക് പിന്നെ സംസ്ഥാന സർക്കാരിന് ഇക്കാര്യത്തിൽ വേറൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ ഇതുകൊണ്ടെല്ലാം ശരിക്കും പറഞ്ഞാൽ മുട്ടുമടക്കിയിരിക്കുന്നത് ഈ ആശാവർക്കർമാർ എന്നുള്ള പേരും പറഞ്ഞുകൊണ്ട് അവിടെ സമരാഭാസത്തിനിറങ്ങി തിരിച്ചിരിക്കുന്ന SUCI പ്രവർത്തകർ തന്നെയാണ്. ശരിക്കും വാല് ചുരുട്ടി നിൽക്കുന്നത് ഇവിടെ അന്ന് മുതലുണ്ടായിരുന്ന ഇവരെ പിന്തുണച്ചുകൊണ്ട്, അന്ന് നമുക്കറിയാമല്ലോ മണിമുറ്റത്താവണിപ്പന്തൽ പാടിക്കൊണ്ട് സുരേഷ് ഗോപി ഉണ്ടായിരുന്നു, പിന്നെ VD Satheesan അവർക്ക് പരസ്യമായി പിന്തുണ പ്രഖ്യാപിക്കുന്നു. അപ്പൊ ഇത് അന്നെല്ലാം നമ്മൾ പറഞ്ഞൊരു കാര്യം എന്താണ്? ഇത് ഒരു സ്പോൺസേഡ് സമരമാണ്, അല്ലാതെ ആശാവർക്കർമാർക്ക് വേണ്ടിയിട്ടുള്ള സമരമല്ല. ഇത് സർക്കാരിനെതിരായി നടക്കുന്ന സമരം മാത്രമാണ്. കേന്ദ്ര സർക്കാർ അവർക്ക് വേണ്ട ഇൻസെന്റീവ് ഉയർത്തണം എന്നുള്ളൊരു ആവശ്യം, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആവശ്യമല്ലേ അവർ അക്ഷരാർത്ഥത്തിൽ ഉയർത്തേണ്ടത്. അവിടെയും നമ്മൾ ആലോചിച്ച് നോക്കി, ഇവർ 2000-ൽ നിന്ന് 1500 മാത്രമേ വർദ്ധിപ്പിച്ച് 3500 ആക്കിയിട്ടുള്ളൂ. സ്വാഭാവികമായ ആ ഇൻസെന്റീവ് വർധനവ് വരുമ്പോൾ ഇവരുടെ ഈ ഓണറേറിയം അല്ലെങ്കിൽ ഇവർക്ക് കിട്ടുന്ന ആകെ തുകയിലും ഈ വർധനവ് ഉണ്ടാകും. ഇപ്പൊ 3500 എന്നുള്ളത് മിനിമം 5000-ലേക്ക് എത്തിക്കഴിയുമ്പോൾ എത്രയാവും? ഏകദേശം ഇതിനനുസരിച്ചുള്ള ഒരു 10-17,000 രൂപയോളം അവരുടെ കയ്യിൽ വരികയാണ്. അപ്പം ആ രീതിയിലുള്ള ഒരു വർധനവിനെ അല്ല അവരാഗ്രഹിക്കുന്നത്. സംസ്ഥാന സർക്കാർ ഓണറേറിയം വർദ്ധിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. അതിൻ്റെ അർത്ഥം തന്നെ നമുക്ക് മനസ്സിലായി കാണുമല്ലോ, ഇത് സർക്കാർ വിരുദ്ധമാണ്, സർക്കാരിനെതിരായി ഒരു പറ്റം ആളുകൾ സംഘടിപ്പിച്ചതാണ്. ഇതിനകത്ത് ആത്മാർത്ഥമായി പങ്കെടുത്തിട്ടുള്ള ഒരൊറ്റ ആശാവർക്കർമാരെ പോലും നമുക്കവിടെ കാണാനില്ല. കാര്യം 21,000-ലധികം ആശാവർക്കർമാരാണ് നമ്മുടെ സംസ്ഥാനത്ത് ഉടനീളമുള്ള ഉള്ളത്. അപ്പോൾ അവരിൽ ആരും തന്നെ അവരവരുടെ പണി കളഞ്ഞുകൊണ്ട് ഇവിടേക്ക് വരുന്നില്ല. ഇനിയിപ്പോൾ ഈ ഇത്രയും വർദ്ധിപ്പിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ഇനി അവിടെ ഇരിക്കുന്നത് ശരിയല്ല എന്ന് UDFിലെ ഏതെങ്കിലും ഏമമ്മ പറഞ്ഞിട്ടുണ്ടാവും. നിങ്ങളിനി അവിടെ ഇരിക്കല്ലേ, കാര്യം ഇത്രയൊക്കെ വർദ്ധിപ്പിച്ചില്ലേ, ഇനി ഞങ്ങളെ കൊണ്ട് പണമൊന്നും മുടക്കാൻ ഞങ്ങളുടെ കയ്യിലില്ല, അതുകൊണ്ട് ഞങ്ങൾ സ്പോൺസർഷിപ്പ് തൽക്കാലം കട്ട് ചെയ്യുന്നു എന്ന് ഏതെങ്കിലും ഒരു സ്പോൺസറായിട്ടുള്ള BJPയിലോ UDFിലെയോ നിൽക്കുന്ന ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും. ഒരുപക്ഷെ അതൊക്കെ പേടിച്ചിട്ടായിരിക്കും ഇവർ ഈ തൽക്കാലം ഈ SUC ചേച്ചിമാർ സമരം അവസാനിപ്പിച്ച് വീടുകളിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചത്. എന്തായാലും നല്ല കാര്യം. ഇനിയും അവിടെ ഇരുന്ന് വെറുതെ സമയം കളയാതെ പോയി നിങ്ങൾ നിങ്ങളുടേതായ ജോലികൾ പ്രവേശിക്കൂ, നിങ്ങളുടെ ജോലികൾ ചെയ്യുക, അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ ജീവിക്കുക. പിന്നെ പാവപ്പെട്ട ചേച്ചിമാർക്ക്, ആശാവർക്കർമാരെ, യഥാർത്ഥ ആശാവർക്കർമാർ ചേച്ചിമാർക്ക് കൊടുക്കാനുള്ളത് സംസ്ഥാന സർക്കാർ കൃത്യമായി അവരുടെ കൈകളിലേക്ക് എത്തിക്കും. എന്തായാലും അവരുടെ ജീവിതം നിങ്ങൾ സമരം ചെയ്തുകൊണ്ടല്ല ആശാവർക്കർമാരുടെ ജീവിതം സുരക്ഷിതമാക്കിയത്. സംസ്ഥാന സർക്കാരിൻ്റെ ഒരു പദ്ധതി തന്നെയായിരുന്നു, അല്ലെങ്കിൽ അവരുടെ ഒരു പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയ ഒരു കാര്യം തന്നെയാണ്. ആ വാക്ക് സർക്കാർ പാലിച്ചു. സർക്കാർ ഏറ്റെടുത്തിട്ടുള്ള എല്ലാ പദ്ധതികളിലേക്കും സർക്കാർ സ്വാഭാവികമായും വിജയം കണ്ടെത്തുന്ന പോലെ ഇക്കാര്യത്തിലും സർക്കാർ വാക്ക് പാലിച്ചു എന്ന് തന്നെ കരുതുക. തൽക്കാലം നിങ്ങൾ നിങ്ങളുടെ വീടുകളിലേക്ക് മടങ്ങിപ്പോവുക.